സഖാവ് പുഷ്പന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ് ചൊക്ലിയിലെ മേനപ്പുറത്തെ രാമവിലാസം സ്കൂളിൽ അനേകായിരങ്ങൾ. അല്പം മുമ്പാണ് സഖാവ് പുഷ്പന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര രാമവിലാസം സ്കൂളിൽ എത്തിച്ചേർന്നത്. ഇനി രണ്ട് മണിക്കൂറോളം രാമവിലാസം സ്കൂളിൽ പൊതുദർശനമുണ്ടാകും. വളരെ നേരത്തെ തന്നെ അവിടെ തടിച്ചുകൂടിയ അനേകായിരങ്ങൾ സഖാവ് പുഷ്പനെ നേരിട്ടറിഞ്ഞവർ, സഖാവ് പുഷ്പനെ വാക്കുകളിലൂടെ അറിഞ്ഞവർ, സഖാവ് പുഷ്പനെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞവർ, എല്ലാവരും സഖാക്കൾ, സുഹൃത്തുക്കൾ. അവസാനമായി സഖാവ് പുഷ്പനെ ഒരു നോക്ക് കാണുവാനായി, അന്ത്യാഭിവാദ്യം അർപ്പിക്കുവാനായി രാമവിലാസം സ്കൂളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളടക്കം രാമവിലാസം സ്കൂളിൽ വളരെ നേരത്തെ എത്തി നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കണ്ണൂരിലെയും കോഴിക്കോടെയും നിരവധി നിരവധി പ്രവർത്തകരാണ്, പാർട്ടി പ്രവർത്തകരാണ്, ഡിവൈഎഫ്ഐയുടെ യുവജന സംഘടനകളുടെ അടക്കം നേതാക്കളാണ് ഇപ്പോൾ രാമവിലാസം സ്കൂളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. കണ്ണൂരിൻ്റെ ചുവന്ന മണ്ണിനെ കൂടുതൽ ചുവപ്പിച്ച രക്തതാരകം, ചെങ്കൊടിയേന്തിയ രക്തനക്ഷത്രം ഏന്തിയ ശുഭ്രപതാക ഏന്തിയ രക്തനക്ഷത്രം പതിപ്പിച്ച ശുഭ്രപതാക ഏന്തിയ ആ കൈകൾ ഇനി നിശ്ചലം. മുപ്പത് വർഷമായി കിടക്കയിൽ കിടന്നുകൊണ്ട് ചലിപ്പിക്കാനാകാത്ത ശരീരവും തളർത്താനാകാത്ത മനസ്സുമായി മേനപ്പുറത്തെ വീട്ടിൽ കഴിഞ്ഞിരുന്ന സഖാവ് പുഷ്പൻ ഇന്നലെയാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അന്ത്യശ്വാസം വലിച്ചത്. അന്ത്യശ്വാസം വലിക്കുന്നത് വരെയും തൻ്റെ പ്രസ്ഥാനത്തെയും താൻ കരുതിയിരുന്ന പ്രത്യയശാസ്ത്രത്തെയും നെഞ്ചോട് ചേർത്തിരുന്ന സഖാവ് പുഷ്പൻ സഖാവ് പുഷ്പൻ വിടവാങ്ങുമ്പോൾ കേരളത്തിന് നൽകിയിട്ട് പോകുന്നത് അത്യുജ്വലമായ ചില സമര കഥകളാണ്. ആ കഥകളുടെ, ആ സമരത്തിൻ്റെ, ആ ആവേശ പോരാട്ടത്തിൻ്റെ ഓർമ്മകളിൽ വരുംകാലത്തെ സഖാക്കൾ, സുഹൃത്തുക്കൾ പ്രസ്ഥാനത്തെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. അതുതന്നെയാണ് ഓരോ കേന്ദ്രങ്ങളിലും ഓരോ പാതയോരങ്ങളിലും കണ്ട ജനസഞ്ചയം, അണമുറിയാത്ത ജനപ്രവാഹം, സഖാക്കളുടെ സാഗരം. ആ സഹന സൂര്യനെ, ആ മഹാസഹനങ്ങളുടെ മഹാത്യാഗങ്ങളുടെ സൂര്യനെ അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എത്തിച്ചേർന്നപ്പോൾ കണ്ടത്. ഇപ്പോൾ മേനപ്പുറത്തെ രാമവിലാസം സ്കൂളിൽ സഖാവ് പുഷ്പൻ പഠിച്ച എട്ടാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്.